ഈശോയിൽ പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, 2025 ഏപ്രിൽ 5-ാം തീയതി മുതൽ ഞാൻ ഇടക്കുന്ന് സെൻറ്റ് പോൾ പ്രീസ്റ്റ് ഹോമിൽ വിശ്രമത്തിനായി പോകുന്നു എന്ന വിവരം കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ പള്ളിയിൽ അറിയിച്ചിരുന്നല്ലോ. എന്നാൽ ഈ മാറ്റം റദ്ദ് ചെയ്തുകൊണ്ടും ഏപ്രിൽ 26-ാം തീയതി വരെ ഈ പള്ളിയിൽ തുടരുവാൻ ആവശ്യപ്പെട്ടുകൊണ്ടും അഭിമന്യ ജോസഫ് പാംപ്ലാനി പിതാവിൻ്റെ കൽപ്പന കഴിഞ്ഞ ബുധനാഴ്ച അതിരൂപത വൈസ് ചാൻസലർ ബഹുമാനപ്പെട്ട മാർട്ടിൻ എടശ്ശേരി അച്ഛൻ എന്നെ ഏൽപ്പിക്കുകയുണ്ടായി. ഈ വിവരം ഞാൻ പള്ളിയിൽ അറിയിക്കുവാൻ ഒരുങ്ങിയിരിക്കുകയായിരുന്നു. എന്നാൽ ഈ മാറ്റം നീട്ടി വയ്ക്കുന്നത് എൻ്റെ ആവശ്യപ്രകാരമാണെന്നും ആയതിന് പാരിതോഷികമായി വരുന്ന ഞായറാഴ്ച മുതൽ എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 6:30 ഒരു സിനഡ് കുർബാന ചൊല്ലിക്കൊള്ളാമെന്ന് ബന്ധപ്പെട്ട അധികാരികളുടെ അടുക്കൽ ഞാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന് അറിയിച്ചുകൊണ്ടുള്ള ഒരു വ്യാജ നോട്ടീസ് ഇറങ്ങിയിട്ടുണ്ട് എന്ന് അറിയുവാനിടയായി. ഇത് തികച്ചും വാസ്തവ വിരുദ്ധമായിട്ടുള്ള കാര്യമാണ് എന്നും ഇതിനെ ഞാൻ അപലപിക്കുന്നു എന്നും നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്. ഞാൻ ആർക്കും അപ്രകാരമൊരു വാഗ്ദാനം നൽകിയിട്ടില്ല എന്ന് ഇതിനാൽ അറിയിക്കുന്നു. ഇത്തരത്തിലുള്ള തെറ്റായിട്ടുള്ള പ്രചരണങ്ങളിൽ നിന്ന് ഇടവജനങ്ങൾ ബോധപൂർവം മാറി നിൽക്കണമെന്ന് സ്നേഹബുദ്ധിയ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രാർത്ഥനയിൽ ഓർക്കുന്നു. സ്നേഹത്തോടെ വികാരിച്ചൻ. നന്ദി.